അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഒരു പെട്ടി കണ്ടപ്പോൾ എന്താണാവോ വിചാരിക്കണ്ടാവൂലേ? ഇത് വേറെ ഒന്നുമില്ല, നമ്മൾ ഇന്നാൾ കുറച്ച് പ്രോഡക്റ്റുകളൊക്കെ പരിചയപ്പെടുത്തിയില്ലേ. ഒരു ബിസിനസ് ഉണ്ട്, വീട്ടമ്മമാർക്ക് ചെയ്യാൻ പറ്റിയ, വീട്ടിലിരുന്നിട്ട് നമുക്ക് ചെയ്യാൻ പറ്റിയൊരു സംഭവമാണ് കേട്ടോ. വീട്ടിലത്തെ പണികളൊക്കെ കഴിഞ്ഞ് കുട്ടികളൊക്കെ സ്കൂളിൽ പോയി കഴിഞ്ഞാൽ എത്ര സമയമാണ് നമ്മൾ വെറുതെ ഇരിക്കണില്ലേ? അപ്പോൾ നമുക്ക് ഇങ്ങനെയുള്ള ഓരോ പരിപാടി വെറുതെ വാട്സപ്പ് ഉപയോഗിക്കാൻ മാത്രം അറിഞ്ഞാൽ മതി അങ്ങനൊരു സംഭവം ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് ചെറിയൊരു പൈസ നമുക്ക് വരുമാനമായിട്ട് കിട്ടുകയും ചെയ്യും. ഇനി ഇത് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോവുകയാണെങ്കിൽ നമുക്ക് എന്താ പറയുക, നല്ലൊരു വരുമാനം തന്നെ കിട്ടുമെന്നാണ് അവർ പറയണത്. അപ്പോൾ നമ്മളിപ്പോൾ തുടങ്ങിയിട്ടേ ഉള്ളൂ, നമുക്ക് കൂടുതലായിട്ടുള്ള കാര്യങ്ങളൊന്നും അറിയില്ല. എന്തായാലും നമുക്ക് നല്ല നല്ല പ്രോഡക്റ്റുകളാണ് കേട്ടോ. അപ്പോൾ ഞാനിത് കുറച്ച് പേർക്ക് വേണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഓർഡർ ചെയ്തതാണ്. അപ്പോൾ ഇത് ഗോഡ് മിൽക്കിൻ്റെ സോപ്പാണ് ഇപ്പോൾ എൻ്റെ കയ്യിലിരിക്കുന്നത് കേട്ടോ. അവിടെ വെച്ചേക്കണത് ബ്ലാക്ക് ക്യൂമി ഉണ്ടല്ലോ, നമ്മുടെ കരിഞ്ജീരകത്തിൻ്റെ സോപ്പ്, രണ്ടും നല്ല മണമുണ്ട് കേട്ടോ. അപ്പോൾ ഉപയോഗിച്ചിട്ട് അവർ പറഞ്ഞത് നല്ല നല്ല സോപ്പാണെന്നാണ് അവർ പറഞ്ഞത്, ഉപയോഗിച്ച് നോക്കിയിട്ട് പറഞ്ഞത്. അപ്പോൾ ഒരു പേസ്റ്റ് നമ്മൾ മേടിച്ചത് തന്നെ കേട്ടോ, നമുക്കായിട്ട് മേടിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഞാനതൊന്ന് പൊട്ടിച്ച് നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ പേസ്റ്റിൻ്റെ കാര്യം നമ്മൾ ഉപയോഗിച്ചു, പേസ്റ്റും അടിപൊളി പേസ്റ്റാണ് കേട്ടോ, സൂപ്പർ പേസ്റ്റാണ്. അപ്പോൾ ഷിമ്മർ എന്നാണ് പേസ്റ്റിൻ്റെ പേര്. നമുക്ക് ഇടയ്ക്കിടയ്ക്ക് വായ്പുണ്ണ്, പിന്നെ പല്ലുവേദന, മോണവേദന അങ്ങനെയൊക്കെ ഉണ്ടാവുമല്ലോ, മോണയിലേക്ക് നീർക്കെട്ട് അങ്ങനെയൊക്കെ വരുമല്ലോ. ഇവർ പറയണത് അതൊന്നും ഉണ്ടാവില്ല, ഓർഗാനിക്കിൻ്റെ പ്രോഡക്റ്റാണ്, കെമിക്കലുകളൊന്നുമില്ലാത്ത, സൈഡ് എഫക്റ്റ് ഒന്നുമില്ലാത്ത പ്രോഡക്റ്റുകളാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ മേടിച്ചാട്ടോ. അപ്പോൾ ഗോഡ് മിൽക്കിൻ്റെ സോപ്പ് ഞാൻ പൊട്ടിച്ചത് എന്താ വെച്ച് കഴിഞ്ഞാൽ എൻ്റെ താത്താക്കുള്ളതാണ്, അതുകൊണ്ടാണ് പൊട്ടിച്ച് നോക്കിയത് കേട്ടോ. വേറെ വല്ലവർക്കാണെങ്കിൽ നമുക്ക് പൊട്ടിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ താത്താക്ക് വേണ്ടിയിട്ടാണ് ഓർഡർ ചെയ്തത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ പൊട്ടിച്ച് നോക്കിയതാട്ടോ. നല്ല സോപ്പാണ്, അവർ ഉപയോഗിച്ചിട്ടും നല്ല അഭിപ്രായമായിട്ടാണ് പറഞ്ഞത്. പിന്നെ പേസ്റ്റ് കുറച്ച് പേർക്കുണ്ട്, 5-6 എണ്ണം ഉണ്ട് നമ്മുടെ വീടിൻ്റെ അടുത്തുള്ളവർക്കും. അങ്ങനെ കുറച്ച് 6 എണ്ണം പിന്നെ ഞാൻ ഓർഡർ ചെയ്തതാട്ടോ. അപ്പോൾ അതൊക്കെ ഇനി കൊണ്ടുപോയി കൊടുക്കാൻ പോകണം, താത്തായുടെ വീട്ടിലേക്ക് കൊണ്ടുപോയി കൊടുക്കാൻ പോകണം. പിന്നെ ഉള്ളവരൊക്കെ നമ്മുടെ ഇവിടെ അടുത്തുള്ളവർ തന്നെയാണ്. അപ്പോൾ നമുക്ക് അവിടെ കൊടുക്കാവുന്നേ ഉള്ളൂ. താത്തായുടെ വീട് ഇത്തിരി അകലെയെന്ന് പറഞ്ഞാൽ കുറച്ച് അകലെയാണ്, മങ്കര ഭാഗത്താണ്. അപ്പോൾ അവിടെ ഒന്ന് കൊണ്ടുപോയി കൊടുക്കാൻ പോകണം കേട്ടോ.
ഇപ്പോൾ സമയം 4:15 ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ എണീച്ചിട്ട് ചായ കുടിക്കുകയാണ്. അത് കുഞ്ഞുവിന് ഇന്നും ദോശ മതി എന്ന് പറഞ്ഞു. ഞാൻ പത്തിരി കഴിക്കാൻ വെച്ചിട്ടാണ് പത്തിരി ഇതാട്ടോ. ഇതാ ചായ ഉണ്ടാക്കിയിട്ടുണ്ട്, നമ്മുടെ ചിക്കൻ കറി ഉണ്ട്. അപ്പോൾ ഞങ്ങളെന്തായാലും അത്താഴം കഴിക്കട്ടെ. പിന്നെ മറ്റൊരു രണ്ടുപേരും ഉറങ്ങാണ് കേട്ടോ. പക്ഷെ മോളാച്ചോട്ടിന് ഉറങ്ങാണ്. അപ്പോൾ രാവിലെ എണീച്ചിട്ട് കഴിക്കാൻ ഇത്തിരി മടിയുണ്ട് കുഞ്ഞുവിന്. പക്ഷെ എന്നാലും ചൂടോടുള്ള ദോശയായ കാരണം കഴിക്കും. എന്തായാലും കഴിക്കട്ടെ കേട്ടോ.
നമ്മുടെ കയ്യിൽ പ്രോഡക്റ്റുകളൊക്കെ രാത്രിയാണ് കിട്ടിയത്. അപ്പോൾ അതൊക്കെ കിട്ടി നമ്മൾ പുലർച്ചയ്ക്ക് എണീച്ച് അത്താഴമൊക്കെ കഴിച്ച് നമ്മൾ രാവിലെ തന്നെ നേരം വെളുത്ത വശം തന്നെ ഞാനും കുഞ്ഞും അതൊന്ന് വെയിലൊക്കെ ആകുമ്പോൾ പോകാനൊക്കെ ബുദ്ധിമുട്ടാവില്ലേ. അപ്പോൾ നേരത്തെ പോയിട്ട് വരാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങളൊന്ന് വെളിച്ചം വന്നപ്പോൾ ഞങ്ങളവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാനും കുഞ്ഞും വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. താത്തായുടെ വീട്ടിൽ കൊണ്ടുപോയി കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഞങ്ങൾ അങ്ങോട്ട് പോണ വഴിയാണ് കേട്ടോ. ഇതൊക്കെ നമ്മുടെ നമ്മുടെ ഹോളി ആശുപത്രിയുടെ അവിടെ ആ ഭാഗങ്ങളാണ് കേട്ടോ. അറിയണവർക്ക് അറിയുണ്ടാവും. നമ്മുടെ ഗേറ്റ്, എങ്കക്കാട് ഗേറ്റും ആ ഭാഗങ്ങളൊക്കെയാണ്. അങ്ങനെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ താത്തായുടെ വീട്ടിലെത്തി. അപ്പോൾ താത്ത മാത്രമേ ഉള്ളൂ കേട്ടോ വീട്ടിൽ. അപ്പോൾ ആൾ അടുക്കളയിലുണ്ട്. അപ്പോൾ ഞാൻ സാധനങ്ങളൊക്കെ കാണിച്ചു കൊടുത്തു. ഞങ്ങൾ അവിടുന്ന് അങ്ങനെ ഇറങ്ങി കേട്ടോ. പിന്നെ കൂടുതലൊന്നും അവിടെ വീഡിയോ പിടിക്കാൻ നിന്നില്ല. അപ്പോൾ ഇന്നത്തെ ഒരു നോമ്പ് തുറയ്ക്കൊരു സ്പെഷ്യലായിട്ടുള്ള ഒരു സംഭവം ഉണ്ടാക്കുന്നുണ്ട് ഞാൻ. അപ്പോൾ അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൂവപ്പൊടിയാണ് കേട്ടോ. അപ്പോൾ താത്തായുടെ വീട്ടിൽ പോയപ്പോൾ താത്ത തന്നത് തന്നെയാണ് കൂവപ്പൊടി. എന്താ അപ്പോൾ നല്ല പൊടി കേട്ടോ, ഇപ്രാവശ്യത്തെ പൊടിയാണെന്ന് പറഞ്ഞു. അപ്പോൾ എന്താ പറയുക, അതാ ഒരു 1-1.5 ടീസ്പൂണോളം കൂവപ്പൊടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് വേവാനുള്ള വെള്ളം മാത്രം ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. കൂവൊന്ന് വേഗം വേവുമല്ലോ, ഒന്ന് വേവാനുള്ള പാകത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് നമുക്കൊന്ന് അടുപ്പത്ത് വെക്കാം. അതിന്റെ കട്ടയൊക്കെ ഉടച്ച് നമുക്ക് അടുപ്പത്ത് വെക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഒരു ഗ്ലാസ് വെള്ളം ഞാൻ ഒഴിച്ചിട്ടുണ്ട് മൊത്തം. ഒരു 1.5 ടീസ്പൂണ് പൊടി എടുത്തിട്ടുള്ളൂ കേട്ടോ. നമുക്കതൊരു ഡ്രിങ്ക് പോലെയായിട്ട് കുടിക്കാനാണ്, നമ്മുടെ വയറിനൊക്കെ നല്ലതാണ് കേട്ടോ കൂവ. നമ്മുടെ വയറ്റിലേക്ക് എത്തുന്നത് എല്ലാവർക്കും അറിയുണ്ടാവും. അപ്പോൾ ഇതാ അടുപ്പത്ത് വെച്ച് കൊടുക്കുക. അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ട് നമുക്കത് കൈയെടുക്കാതെ തന്നെ ഇളക്കി കൊടുക്കണം. കൈ എടുക്കാണ്ട് ഇളക്കണം കേട്ടോ, വേഗം കട്ട പിടിക്കും. അപ്പോൾ ഇളക്കൽ നിർത്താൻ പാടില്ല, കൈ എടുക്കാണ്ട് ഇളക്കുക. പെട്ടെന്ന് തന്നെ ആവും കേട്ടോ, വേഗം ഉണ്ടാക്കി വെക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ നോമ്പുറക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഫസ്റ്റ് തന്നെ 3-3:30 ആകുമ്പോഴേക്കും നമ്മൾ അടുക്കളയിൽ കയറില്ല. അപ്പോൾ ഫസ്റ്റ് തന്നെ ഇത് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ല തണുപ്പോട് കൂടി ഇത് കുടിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അത് വെന്ത് വന്നപ്പോൾ ഞാൻ അതിലേക്ക് രണ്ടാം പാൽ, തേങ്ങ ഒരു മുറി തേങ്ങയുടെ പാലെടുത്തിട്ടുള്ളൂ. അപ്പോൾ അതിന്റെ രണ്ടാം പാലാണ് ഞാനിപ്പോൾ ഒഴിച്ചു കൊടുത്തിട്ട് അതിലേക്ക്. അതൊഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കുക. നമ്മുടെ കൂവൊക്കെ വെന്ത് വന്നതിന് ശേഷം വേണം പാലൊഴിച്ച് കൊടുക്കാൻ. ഇനിയിപ്പോൾ സാധാ പശുവിൻ പാൽ ഒഴിച്ച് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അങ്ങനെയാണെങ്കിലും കുഴപ്പമില്ല, ഞാൻ തേങ്ങാപ്പാൽ എടുത്തു എന്നുള്ളൂ. എന്നിട്ട് അതിലേക്ക് ആവശ്യത്തിനുള്ള മധുരം ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് സെറ്റാക്കാം. ഇളക്കി ഒന്ന് ഒരു കൊഴുന്നനായിട്ട് വരുമ്പോൾ നമുക്കതിലേക്ക് ഒന്നാം പാൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ കുറച്ച് എന്താ പറയുക, ഏലക്കായ പൊടി പൊടിച്ചത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ലൊരു മണമൊക്കെ ഉണ്ടാവും കേട്ടോ. അത് ശരിക്കും പറയുകയാണെങ്കിൽ നമുക്ക് കുടിക്കുമ്പോൾ നമുക്ക് ഇളനീർ ജ്യൂസൊക്കെ കുടിക്കില്ലേ, ആ ഒരു ഫീലാട്ടോ നമുക്ക് കിട്ടണത്. ഇനി അതിലേക്ക് അതൊന്ന് കുറുകി വന്നതിന് ശേഷം നമുക്കതിലേക്ക് ഒന്നാം പാൽ ഒഴിച്ച് കൊടുക്കാം. ഒന്നാം പാൽ ഒഴിച്ച് കൊടുത്തിട്ട് പിന്നെ തിളപ്പിക്കൊന്നും വേണ്ട കേട്ടോ. ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്ത് നമുക്ക് ഇറക്കി വെക്കാം. ഒരു പാത്രത്തിലേക്ക് ഒഴിച്ച് വെക്കാം. നന്നായിട്ട് ചൂടാറാൻ വേണ്ടിയിട്ട് ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനതിൽ നല്ല പാല് കട്ട പിടിച്ചിട്ട് ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇത്തിരി തുള്ളി വെള്ളം ഒഴിച്ചതാട്ടോ. നമുക്കിതിലേക്ക് നന്നായിട്ട് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് ലൂസാക്കി കഴിഞ്ഞാൽ നമുക്ക് ജ്യൂസ് കുടിക്കുന്ന പോലെ തന്നെ ഇതും കുടിക്കാൻ പറ്റും. നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനതൊരു കപ്പിലേക്ക് മാറ്റിയിട്ട് നമ്മൾ ഒന്ന് തണുത്തതിന് ശേഷം ഞാൻ ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെക്കും കേട്ടോ അത്. അപ്പോൾ നമുക്ക് വാങ്ങി കൊടുക്കുന്ന സമയത്ത് ഫ്രിഡ്ജിൽ നിന്ന് എടുത്താൽ മതി. അപ്പോൾ ഐസ് ക്യൂബൊക്കെ ഇട്ട് കസ്കസൊക്കെ ഇട്ടിട്ട് നമുക്ക് ശരിക്കൊരു ഇളനീർ ജ്യൂസ് കുടിക്കുന്ന പോലെ നമുക്ക് കുടിക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്കുക. എല്ലാവരുടെ വീട്ടിലും ചിലപ്പോൾ കൂവപ്പൊടി ഉണ്ടാവും. ഇപ്പോൾ തിരുവാതിരൊന്നും കഴിഞ്ഞിട്ട് അധികം സമയമായിട്ടില്ലല്ലോ. അപ്പോൾ ആ കൂവപ്പൊടി ഇല്ലാത്ത വീടുണ്ടാവില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കി നോക്കുക. അടിപൊളിയാണ്. നമ്മുടെ വയറിനും നമുക്ക് മൂത്രസംബന്ധമായ അസുഖങ്ങളൊന്നും ഉണ്ടാവില്ല. കൂവപ്പൊടി അറിയാലോ, നമ്മളിപ്പോൾ മൂത്രം കടച്ചിലൊക്കെ വരികയാണെങ്കിലും കൂവ കലക്കി കുടിച്ചാൽ മാറും എന്നാണ് പറയുക. പണ്ടുള്ളവരൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്. ഞാനും കുടിച്ചിട്ടുണ്ട് കേട്ടോ മുന്നേ. അപ്പോൾ ഇതൊരു നമ്മൾ രാവിലെ മുതൽ വൈകുന്നേരം വരെ ഒരു ഗ്ലാസ് വെള്ളം പോലും കുടിക്കാണ്ടിരിക്കണതല്ലേ. അപ്പോൾ നമുക്കിത് വയറ്റിലേക്ക് എത്തുമ്പോൾ നമുക്കതൊരു സുഖമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്കുക, എന്തായാലും എല്ലാവർക്കും ഉപകാരപ്പെടും. അപ്പോൾ നമ്മൾ പത്തിരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കുക്കറിൽ വാട്ടാമെന്ന് വിചാരിച്ചിട്ട് കുക്കറിൽ പാകത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഉപ്പിട്ട് നമുക്കതവിടെ വെക്കാം കേട്ടോ. അപ്പോൾ ഞാൻ കോഴിമുട്ട എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുഞ്ഞൊരു സ്വൈരം തരുന്നില്ല മുട്ട ബജ്ജി ഉണ്ടാക്കി കൊടുക്കാൻ പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ മുട്ട ബജ്ജി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് 4 മുട്ട മേടിച്ചിട്ട് അതിനെ പുഴുങ്ങി തോടൊക്കെ കളഞ്ഞിട്ട് അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സവോള അരിയാണ്, നമുക്ക് കറി വെക്കണം കുറച്ച്. അപ്പോൾ ചിക്കൻ ഞാൻ മുഴുവനായിട്ട് എടുക്കാറില്ല, കുറച്ചീശെ എടുക്കാറുള്ളൂ. ഫ്രിഡ്ജിൽ ചിക്കൻ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അത് വെച്ചിട്ട് നമുക്കൊരു കറി ഉണ്ടാക്കാൻ വിചാരിച്ചിട്ട് അതിലേക്കുള്ള സവോള അരിയാട്ടോ. അപ്പോൾ ഇന്നലത്തെ വീഡിയോ നമ്മളിട്ടത് നമ്മളോട് എന്താ പറയുക, നോമ്പിൻ്റെ വിശേഷങ്ങളും നമ്മൾ ഉണ്ടാക്കുന്ന കാര്യങ്ങളും ഒക്കെ കാണിക്കണം എന്ന് പറഞ്ഞതുകൊണ്ടാണ് നമ്മൾ ഇന്നലെ എല്ലാതും വിശദമായിട്ട് തന്നെ കാണിച്ചത്. പക്ഷേ ഇന്നലെ ഒരു കമൻറ്റ് ഉണ്ടായിരുന്നു, പ്രവാസികളായിട്ടുള്ള ഒരുപാട് പേർക്ക് ഇത് ഭക്ഷണമൊന്നും കിട്ടാതെ നിൽക്കുന്നുണ്ട്, അപ്പോൾ നമ്മളിതൊന്നും കാണിക്കല്ലേ എന്ന് പറഞ്ഞിട്ട് ഒരു കമൻറ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അവർ നല്ലൊരു മനസ്സോട് കൂടിയിട്ടാണ് പറഞ്ഞത്. ചിലപ്പോൾ ശരിയായിരിക്കും, കുറേ പേര് ഇല്ലാത്തവരുണ്ടാവും. നമ്മളും അതുപോലെയൊക്കെ ജീവിച്ചവർ തന്നെയാണ്. നമ്മൾ നിങ്ങൾക്ക് കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോ ഒക്കെ കണ്ടു കഴിഞ്ഞാൽ, എൻ്റെ വീഡിയോ ഒക്കെ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അത് വെച്ചിട്ട് ഇപ്പോൾ ഉണ്ട് എന്നല്ല കേട്ടോ പറയണത്. ഇപ്പം നമ്മൾ ഫസ്റ്റത്തെ നോമ്പല്ലേ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ ഇന്നലെ അങ്ങനെയൊക്കെ ഉണ്ടാക്കിയതാണ്. നമുക്കിനി ഇവിടുന്ന് അങ്ങനെ പോയി പോയിട്ട് വരുമ്പോൾ 30 നോമ്പിന് നമുക്ക് ഇതുപോലുള്ള സ്പെഷ്യൽ കാര്യങ്ങളൊന്നും നമുക്കും ഉണ്ടാവില്ല. അപ്പോൾ ഇന്നലത്തെ ആ ഒരു കമൻറ്റ് എനിക്ക് ഭയങ്കര വിഷമമായി. അപ്പോൾ നിങ്ങൾ കമൻറ്റ് കണ്ടിട്ടില്ലെങ്കിൽ ഞാനിതിൻ്റെ അടിയിലൊന്ന് പിൻ ചെയ്ത് കൊടുക്കാൻ പറ്റുമെങ്കിൽ കൊടുക്കാം, അല്ലെങ്കിൽ ഇന്നലത്തെ വീഡിയോയുടെ താഴെ ഒന്ന് നോക്കിയാൽ മതി കേട്ടോ. അവർ നല്ലൊരു ഉദ്ദേശത്തോട് കൂടിയിട്ടാണ് പറഞ്ഞത്. അവരെ ഞാൻ ഒരിക്കലും കുറ്റം പറയണമൊന്നുമില്ല. പക്ഷെ ഇന്നലെ അത് കണ്ടപ്പോൾ എനിക്ക് വിഷമമായി. നിങ്ങളെല്ലാവരുടെയും നിങ്ങളെ മുന്നേ നോമ്പ് തുടങ്ങണേക്കാളും മുന്നേ തന്നെ എനിക്ക് കമൻറ്റ് വരാറുണ്ടായിരുന്നു നോമ്പിൻ്റെ വിശേഷങ്ങളെല്ലാതും ഇടണമെന്ന് പറഞ്ഞിട്ട്. അതുകൊണ്ടാണ് നമ്മൾ ഇത്ര ഡീറ്റെയിൽ ആയിട്ട് ഇടുന്നത് കേട്ടോ. പിന്നെ നമുക്ക് നമ്മുടെ ഒരു വ്ളോഗ് എന്ന് പറയണത് ഇങ്ങനെ നമ്മൾ നോമ്പല്ലെങ്കിലും നോമ്പാണെങ്കിലും നമ്മൾ നമ്മുടെ വീട്ടിൽ ഉണ്ടാവുന്ന സംഭവങ്ങളല്ലേ നമ്മൾ കാണിക്കാറുള്ളത്. അതുകൊണ്ട് മാത്രമാണ് കാണിക്കണത്. അല്ലാണ്ട് നമ്മൾ വലിയ ആർഭാടത്തിലാണ് ജീവിക്കണത്, അതിനൊന്നും വേണ്ടിയിട്ട് നമ്മൾ ഉണ്ടാക്കണതല്ല. പ്രത്യേകിച്ച് നമ്മളൊന്നും ഉണ്ടാക്കണില്ല. കുട്ടികളുള്ള സ്ഥിതിക്കാണ് നമ്മളിപ്പോൾ ഈ എന്താ പറയുക എണ്ണക്കടികളും ഇതൊക്കെ ഉണ്ടാക്കണത്. കട്ട്ലേറ്റ് നമ്മളിവിടെ ചിക്കൻ ഉള്ളത് കൊണ്ട് ഉണ്ടാക്കിയെന്നുള്ളൂ. എനിക്ക് ഈ മൈദ വെച്ചിട്ട് ഉണ്ടാക്കുന്ന സംഭവമൊന്നും വലിയ താല്പര്യമില്ല കേട്ടോ. കുഞ്ഞ് നിർബന്ധിച്ചിട്ടാണ് ഇപ്പോൾ നമ്മളിന്നൊരു ചിക്കൻ റോൾ ഉണ്ടാക്കിയത്. ഞാൻ ആദ്യമായിട്ടാണ് ചിക്കൻ റോൾ ഉണ്ടാക്കുന്നത്. അത് യൂട്യൂബിലൊക്കെ നോക്കിയിട്ടാണ് ഞാൻ ഉണ്ടാക്കിയത്. അപ്പോൾ നമ്മുടെ നോമ്പിൻ്റെ ഉള്ള വിഭവങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ട്. നമ്മളിന്നൊരു പൈനാപ്പിൾ കൊണ്ട് ജ്യൂസ് അടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ തണ്ണിമത്തനും ഓറഞ്ചും പിന്നെ എന്താ പറയുക മുട്ട ബജ്ജി ഇന്നലത്തെ ഒരു 5 കട്ട്ലേറ്റിൻ്റെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അതൊന്ന് പൊരിച്ചെടുത്തു. അപ്പോൾ നമ്മുടെ ഡ്രിങ്ക് ഇതാ ഞാൻ കസ്കസൊക്കെ ഇട്ട് ഐസ് ക്യൂബൊക്കെ ഇട്ട് ഞാൻ മേശപ്പുറത്ത് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. അത് ഗ്ലാസ്സിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ നമ്മുടെ പണികളൊക്കെ കഴിഞ്ഞു, സംഭവങ്ങളൊക്കെ ഇവിടെ കൊണ്ടുവന്ന് വെച്ചു. വാങ്ങ് കൊടുക്കാൻ വേണ്ടിയിട്ട് മിണ്ടാണ്ടിരിക്കുക.
വാങ്ങ് കൊടുക്കാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂവപ്പൊടി കൊണ്ട് ഉണ്ടാക്കിയ ഡ്രിങ്കാണ് കേട്ടോ. അത് സൂപ്പറായിരിക്കും കേട്ടോ.
അപ്പോൾ ഇങ്ങനത്തെ ഞാനിങ്ങനെയുള്ള വീഡിയോ ഇടുന്നത് ബുദ്ധിമുട്ടാണെങ്കിൽ ഞാൻ ഇടില്ല കേട്ടോ. നമ്മൾ വിശദമായിട്ടൊന്നും കാണിച്ചിട്ട് ഇടുന്നില്ല. എന്നാൽ ഇഷ്ടപ്പെടുന്നില്ല, എല്ലാവരുടെയും അവസ്ഥ ഒരുപോലെ അല്ലെങ്കിലോ എന്ന് വിചാരിച്ചിട്ടാട്ടോ ഞാൻ പറയണത്. പക്ഷെ നമ്മൾ നോമ്പിൻ്റെ വ്ളോഗ് ഇടും. നമ്മളിപ്പോൾ എല്ലാതും ഇങ്ങനെ ഉണ്ടാക്കണതും ഒക്കെ കാണിക്കണോ? നിങ്ങൾ കമൻറ്റ് ചെയ്യട്ടോ, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യ്. ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് എനിക്ക് തന്നെ അറിയണില്ല. അങ്ങനെ ഒരു കമൻറ്റ് വന്നപ്പോൾ എനിക്ക് ഇനിയിപ്പോൾ എടുക്കണോ എടുക്കണ്ടേ ഒന്നും അറിയണില്ല. അപ്പോൾ എന്താണെങ്കിലും നിങ്ങളുടെ ഒരു അഭിപ്രായം നിങ്ങൾ കമൻറ്റ് ചെയ്യട്ടോ. അപ്പോൾ നമ്മൾ വാങ്ങ് കൊടുത്തു, നോമ്പ് തുറന്നിട്ടുണ്ട്. അപ്പോൾ രണ്ടാമത്തെ നോമ്പും അൽഹംദുലില്ലാ കുഴപ്പമൊന്നും ഇല്ലാണ്ട് റാഹത്തായിട്ടുണ്ട്. അപ്പോൾ നാളെ നല്ലൊരു വീഡിയോ ഒക്കെ ആയിട്ട് നാളെ വരാം. അതുവരേക്കും എല്ലാവർക്കും ബൈ, അസ്സലാമു അലൈക്കും. ഇന്ന് മക്കളാരും ഇല്ല കേട്ടോ, എല്ലാവരും സ്കൂളിൽ പോയേക്കാണ്. കുഞ്ഞുവിനെ ഞാൻ സ്കൂളിൽ കൊണ്ടാക്കിയിട്ട് വന്നിട്ടുള്ളൂ. അവന് നോമ്പുള്ളത് കൊണ്ട് പോകാനൊക്കെ ഒരു ക്ഷീണം ഒക്കെ തോന്നി. ബസ്സിലൊക്കെ കയറി പോകണ്ടേ വെച്ചിട്ട് ഞാൻ കൊണ്ടാക്കി കൊടുത്തിട്ടോ. അപ്പോൾ നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ വരാം കേട്ടോ.